അപ്പോൾ ഫൈസൽ ഭായ്, നമ്മൾ ഇനി പോകുന്നത് ഇവിടുക്കല്ലേ? ഇവിടുത്തെ പുതിയ ബസ് സ്റ്റാൻഡ്.
പുതിയ ബസ് സ്റ്റാൻഡ്.
ഏഷ്യയിലെ നമ്പർ 1 ഒക്കെ ഇവിടുത്തെ ഗവൺമെന്റ് പറയുന്നുണ്ട്.
ഗവൺമെന്റ് അങ്ങനെയാണ് പറയുന്നത്.
ബസ് സ്റ്റാൻഡിന്റെ പേരെന്താ?
KCBT.
KCBT പോകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞോളൂ.
കിളമ്പാക്കം ബസ് സ്റ്റാൻഡ്.
ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെ പോകുന്നു നമ്മൾ?
ഇനിയിപ്പോ ഒരു യൂബർ വിളിക്കുക അവിടെ.
യൂബർ വിളിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ സാവില്ലേ, ഒരു യൂബർ വിളിച്ചിട്ടുണ്ട്. എന്നാ പോയി നോക്കാം. എല്ലാവരും റെഡിയാണ്. ഫൈസൽ ഭായ് ഒരു യൂബർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ നേരെ SRMന്റെ മുന്നിൽ നിന്നാണല്ലേ ഷാവില്ലേ? അതിന്റെ മുന്നിൽ നിന്നാണ്, യൂണിവേഴ്സിറ്റിന്റെ മുന്നിൽ നിന്നാണ്, അതിന്റെ മുന്നിൽ നിന്നാണ് കയറുന്നത്.
SRM university.
ഇദ്ദേഹത്തിന്റെ ഷോപ്പ് ഇപ്പം നമ്മൾ കണ്ടല്ലോ. എത്തി, യൂബർ എത്തിയില്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ചെന്നൈന്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കും. പിന്നെ നേരെ SRMന്റെ ഇത് ഏത് ഏരിയ ആണ്?
SRMന്റെ main gate.
SRM arch gate.
Main gate അല്ലേ? ആ, ആർച്ച് ഗേറ്റ് അല്ലേ? SRM arch ഗേറ്റിന്റെ അവിടെ നിന്നാണ് പുറപ്പെട്ടിട്ടുള്ളത്. ഏതായാലും അടിപൊളി യാത്ര കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇനിയിപ്പോ നമ്മൾ നയിക്കുന്നത് ഫൈസൽ ഭായി ആണ്. ഇതൊരു സലീം മാഷായിരുന്നു, ഷോവലും മൻസൂറൊക്കെ അല്ലേ സെബാസ്റ്റ്യാ?
ചാർജ് കൈമാറി.
ചാർജ് ഫൈസൽ ഭായി കൈമാറിയിട്ടുണ്ട്. കലൈഞ്ജർ. അപ്പോൾ നമ്മളെ പിന്നെ ഇതിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ.
கலைஞர் பேருந்து நிலையம்.
ആ ഓക്കെ. ഓ, ഇതിന്റെ എൻട്രൻസ് എന്താ എയർപോർട്ടാണോ?
എയർപോർട്ടല്ല, ബസ് സ്റ്റാൻഡാണ്.
എന്താ എല്ലാരും ഉറങ്ങിയാ?
ബസ് സ്റ്റാൻഡാണ്.
ബസ് സ്റ്റാൻഡ് തന്നെയാണല്ലേ? ഓ, ഇതൊരു സോങ്.
இந்தியாவிலேயே பெரிய பஸ் ஸ்டாண்டு.
ഇന്ത്യയിലെ പെരിയ ബസ് സ്റ്റാൻഡ്, ഏഷ്യയിലെ പെരിയ ബസ് സ്റ്റാൻഡാ?
ஆமாம், இந்தியாவிலேயே பெரிய பஸ் ஸ்டாண்ட். ஆமாம், 86 ஏக்கர்.
ആമാ.
86 ஏக்கர்.
86 ഒരു ബസ് സ്റ്റാൻഡ്.
ஆமாம்,
ആ, എന്നാ കാണണല്ലോ ഒന്ന്. ഇന്ത്യയിലെ ഏറ്റവും പെരിയ ബസ് സ്റ്റാൻഡ് ഏഷ്യയിലെ. നോക്കുക എന്താന്നുള്ള കണ്ടിന്യൂഷൻ ഞങ്ങൾ വിലയിരുത്താം അല്ലേ?
86 ഏക്കറ.
86 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ചെന്നൈ. ഇതേ സ്ഥലത്തിന്റെ പേരെന്താ? ലൊക്കേഷൻ ഏതാ ഫൈസൽ ഭായ്?
കിളമ്പാക്കം. കിളമ്പാക്കം.
കീളമ്പാക്കം.
2500 bus stay பண்ணலாம்
ആ, 2500 ബസ് ഒറ്റ ടൈമിൽ സ്റ്റേ പണ്ടാൻ പറ്റുന്ന പറഞ്ഞ നോക്കാം.
ஒரே டைமில்.
അപ്പൊ ചെന്നൈ എയർപോർട്ടിനേക്കാളും പെരിയത്?
ஆ ஆ இல்லை இல்லை, ஏர்போர்ட்டோட சின்னது.
ഏ
ஏர்போர்ட்டோட சின்னது.
ഓക്കെ. റെയിൽവേ സ്റ്റേഷനേക്കാളും വലുതാ?
ஆ, ரயில்வே ஸ்டேஷனோட பெருசு.
വലുതാണെന്ന് നോക്കാം. ഇത് സംഭവം സൂപ്പർ കേട്ടോ. പക്ഷെ ബസ്സൊന്നും കാണുന്നില്ലല്ലോ.
பஸ் எல்லாம் ஸ்டே இதுல டிப்போல இருக்கு.
ആ, ഡിപ്പോയിലാണ്.
ஆம்னி பஸ் இங்கே இல்லை, எல்லாம் உள்ள சிட்டி உள்ள இருக்கு.
ആ ആ ആ, വന്നു പോവും.
எல்லா பஸ்ஸும் இங்கே வந்து தான் போகும்.
ഇത് റെയിൽവേ സ്റ്റേഷൻ ലുക്ക് തന്നെയാണ് അല്ലെ? എയർപോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഓ, ഇതിന് ഇത് നോക്കിയേ. ഓ, അടിപൊളി അല്ലേ?
വരുന്ന ആളുകളെ കണ്ട
അങ്ങനെ എന്താ ഒരു ബസ് സ്റ്റാൻഡിലേക്കാണോ കാഴ്ച?
പക്ഷെ വേറെ നോക്കണ്ട.
സലീമാഷേ, ബസ് സ്റ്റാൻഡിലേക്കാണോ കൊണ്ടുപോയത് അല്ലേ?
ആ, ബസ് സ്റ്റാൻഡിലേക്ക്.
ഇത് നടന്നെത്തുമോ നമ്മള്?
ബസ് എങ്ങനെ ബസ് ഇറങ്ങിയിട്ട് നടന്നു വരുന്ന.
നടന്നെത്തുവോ? അതാ മൊബൈൽ ATM ഉണ്ട്. ആർക്കേം വേണോ? പൈസ എടുക്കാനൊന്നുമില്ലല്ലോ. അടിപൊളി ATM സൗകര്യമുണ്ട്. അപ്പുറത്ത് ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ആളുകൾ ഇതാ ഉള്ളിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ലോക്കൽ ബസ് വന്നിട്ട് മറ്റേ ബസ് ടെർമിനലിലേക്ക് കൊണ്ടുപോകാവുന്നതാണ് അല്ലേ? ഇനി ഏതായാലും ഇവിടെ നോക്കാം. ഇവിടെയാണ് ലോക്കൽ ബസ്സുകൾ വരുന്നത്. ആ, അത് ഫ്രീ സർവീസാ? ഓ, ഇത് ഫ്രീ സർവീസാണ്. ഇവിടുന്ന് ഇറങ്ങിയ നേരെ ആണല്ലേ?
ഓക്കെ, ഫ്രീ സർവീസ്. വണക്കം. ഫ്രീ സർവീസാ ബസ് സ്റ്റാൻഡ് അകത്തേക്ക്? ആ, ബസ് ഇറങ്ങുന്ന ആളുകൾക്ക്, പാസഞ്ചേഴ്സിന്. ഓക്കെ, പേര് നാം?
സടകോപ്പൻ.
ഓക്കെ, അടിപൊളി ഫ്രീ സർവീസാണ്, അത് അടിപൊളിയായിട്ടുണ്ട്.
ഇലക്ട്രിക് വാട്ടർ.
ആ, എന്താ സൗകര്യം നോക്കി നിങ്ങളൊരു ബസ് അല്ലേ? അപ്പുറത്ത് മനോഹരമായൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അത് മെയിൻ്റെനൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതാ അടിപൊളി മെയിൻ്റെനൻസ് ആണ്.
നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ
ഫൈസൽ ഭായ്, ഇതേതാ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്?
ഇത് ലോക്കൽ ബസ് വന്ന് നിർത്തുന്ന സ്ഥലമാണ്.
ആ, ഇവിടെ ലോക്കൽ ബസ് അല്ലേ?
സിറ്റി ബസ്സുകൾ.
MTC bus stand.
city bus. ആ, MTC bus stand
അവിടെയാണ്. ആ, MTC bus സ്റ്റാൻഡാണ്.
ആണല്ലേ? അടിപൊളി കേട്ടാ.
ഇവിടുന്ന് ആണ് നമുക്ക് ദൂരെ വഴികൾക്ക് പോകാനുള്ള ബസ് ടെർമിനൽ ആ സൈഡിലാണ് വരിക.
ആ, അവിടെയാണല്ലേ? ലോങ് ഉള്ളതൊക്കെ അവിടെയാണ്.
അവിടേക്ക് മാറ്റും.
എന്നാ അങ്ങോട്ട് നോക്കല്ലേ നമ്മള്. ഇതെന്താ റെയിൽവേ സ്റ്റേഷനേക്കാളും സിസ്റ്റം സെറ്റപ്പാണല്ലോ ഇവിടെ. ഷാവുൽ എങ്ങനെ ഉണ്ടടാ?
ഭയങ്കര അത്ഭുതം കേട്ടോ അത്.
ആ, കാണേണ്ട സംഭവം തന്നെ.
85 ഏക്കറിൽ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്
ബസ് സ്റ്റാൻഡ് എന്താ എന്താ പിന്നെ അൻവറോ
പറയണ്ട. ഇവിടെ നമ്മുടെ നാട്ടിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് എന്നാ പറയപ്പെടുന്നത് അല്ലേ?
എന്ന് പറയുന്നാലും കുഴപ്പമില്ല.
ആ
എങ്ങനെയുണ്ട്? എന്താ
ഒന്നും പറയാനില്ല, അങ്ങേയറ്റം പൊളി പൊളി.
പറ, എന്താ എന്താ പറ പറ.
സൂപ്പറായിരിക്കും.
സൂപ്പർ അല്ലേ സെബാസ്റ്റ്യ? എന്താ ബസ് സ്റ്റാൻഡ് എന്താ ഉഷാറല്ലേ? ഒരു ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പഠിക്കണേ തന്നെ 2 ദിവസം എടുക്കും.
ഒരു ശരിക്കും നമ്മൾ ഒന്ന് ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെയും ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നമുക്ക് മനസ്സിലാണല്ലേ.
ഇതിന്റെ ചരിത്രേ എന്താ മനസ്സിലായത്? ഈ വേറെ സംഭവം എന്താ പറയുക, ഇത് വെറുതെ കാട്ടി കൊടുത്തു വളരെ സിസ്റ്റമാറ്റിക് ആണ്, പ്ലാൻഡ് ആണ്.
ഭയങ്കര പ്ലാൻഡ് ആണ്.
ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട്
ആ, ഇപ്പൊ വീക്കെൻഡിലൊക്കെ
ലോക്കൽ ബസ് ഇറങ്ങാനുള്ള ഒരു സ്പേസ് ആണ്.
അതെ അതെ
ഇനി മെട്രോ അതുപോലെ തന്നെ ഇലക്ട്രിക് ട്രെയിനൊക്കെ തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ആ, നമ്മുടെ നാട്ടിലത്തെ സ്റ്റൈൽ ഇവിടെ ഉണ്ട്, മുത്തറത്തില് അത് ഇവിടെ ഉണ്ട്. അതാ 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 ഇന്ത്യനൂര് പരപ്പനങ്ങാടി ചേളാരി ആ സിസ്റ്റം ഇവിടെ ഉണ്ട് കേട്ടാ. ഓ, ഇതെന്താ അത് ഇതിനുള്ളിൽ കയറുമ്പോഴേ കാര്യം കാണിച്ചു കേട്ടാ. ഫൈസൽ ഭായിന്റെ ഷോപ്പ് ഉണ്ട് ഇതിനകത്ത്. ആ, ഇതാണല്ലോ. ആ, പാർട്ട്ണറാ.
നമ്മളെ പാർട്ണറാണ്.
ആ, പാർട്ട്ണറല്ല, പുഞ്ചിരിയിലാണ്. ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? ഇതാണ് നമ്മളെ ഷോപ്പ് അല്ലേ?
ആ,
ആ
നമ്മളെ പാർട്ണർ ഷിയാബ്.
ആ, ഷിയാബായ് എവിടെ വീട്? എവിടെ?
കടലുണ്ടി.
കടലുണ്ടിയാ?
കടലുണ്ടി.
ആ,
നിങ്ങൾ
ഇതാണ് നമ്മളെ ഷോപ്പ്. ജ്യൂസുകൾ, ഐറ്റംസ്, ആ ബേക്കറി ഐറ്റംസ്, കൂൾ ഡ്രിങ്ക്സ്, പിന്നെ സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ അല്ലേ? അങ്ങനെ തന്നെ അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ സ്നാക്സും.
എല്ലാം ഉണ്ടല്ലേ? എല്ലാ സ്നാക്സും ഉണ്ട്.
ആ, ലൈറ്റ്.
ആ ആ ആ
ചെയ്തു അറിയില്ല.
ഇതെന്താ ഓറഞ്ച് ജ്യൂസ് അല്ലേ? ഓറഞ്ച് ജ്യൂസ്, മുസമ്പി.
ഇത് അല്ല, ഇത് സാത്തുക്കുടി മുസമ്പി.
ആ സോറി, മുസമ്പിയാണ്. ഫൈസൽ ഭായ് വന്നപ്പോൾ തന്നെ മുസമ്പി ജ്യൂസ് നോക്കട്ടെ.
വിത്തൗട്ട് ഷുഗർ ആണ്.
വിത്തൗട്ട് ഷുഗറാണ്, എനിക്ക് സ്പെഷ്യൽ ആട്ടോ. നോക്ക്, ഇതിനകത്ത് 14 പ്ലാറ്റ്ഫോം ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
14 പ്ലാറ്റ്ഫോമുകളാണ്.
പ്ലാറ്റ്ഫോം അല്ലേ?
എറണാകുളം, ഗുരുവായൂർ, ഊട്ടി,
ഇത് 7 6 എങ്ങനെ വരികയാണ് അവിടുന്ന് അങ്ങോട്ട്. ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് പോകണല്ലേ?
ഗുരുവായൂർ, എറണാകുളം, ഇത്
റൗണ്ട് ചെയ്ത് പോയാണ്.
റൗണ്ട് ചെയ്ത് പോകണം.
നമുക്ക് ഊട്ടി, കോയമ്പത്തൂർ,
ആ അതെ അതെ, അടിപൊളിയാട്ടാ, എല്ലാം ഉണ്ട്.
ഗുരുവായൂർ, എറണാകുളം.
പൊള്ളാച്ചി.
ടോയ്ലറ്റ് ട്രാൻസ്ജെൻഡേഴ്സിന് സ്പെഷ്യൽ ഉണ്ട് അല്ലേ? ഓഹോ,
ജെൻസിന്റെ ടോയ്ലറ്റ്, ലേഡീസിന്റെ ജെൻസിന്റെ ഒക്കെ വളരെ, അതായത് Airport സ്റ്റൈലിൽ തന്നെയാണ് അതിന്റെ.
ആണോ? ടോയ്ലറ്റിന്റെ വൃത്തി ഒന്ന് നോക്കണല്ലോ.
24 അവർ ക്ലീനിങ്ങും കാര്യങ്ങളാണ് ഇതിനുള്ളിൽ.
ഓ, ഇതൊരു സംഭവം തന്നെ ക്ലീനിങ്.
വളരെ
ഇതാണ് ഏറ്റവും അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത് കേട്ടാ.
ഏറ്റവും, അതായത് ഒരു സ്മെല്ലോ കാര്യങ്ങളുണ്ടാവില്ല.
ഒന്നുമില്ലാതെ മാത്രമല്ല, ഇവിടുത്തെ വൃത്തിയാണ്. ഇത് ചെന്നൈ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൻ്റെ വൃത്തിയാണത്, പബ്ലിക് ടോയ്ലറ്റിൻ്റെ വൃത്തിയാണത്.
പബ്ലിക് ടോയ്ലറ്റ് ആണ്, പബ്ലിക് ടോയ്ലറ്റ്.
നോക്കി നിങ്ങൾ, നമ്മളതൊക്കെ ചില ടോയ്ലറ്റ് എന്തിനധികം പറഞ്ഞു, ചില റെസ്റ്റോറൻറ്റുകളിൽ ടോയ്ലറ്റ് തന്നെ, റെസ്റ്റോറൻറ്റ് ഭയങ്കര 5 സ്റ്റാറും 4 സ്റ്റാർ ആയിരിക്കും, ടോയ്ലറ്റ് 5 പൈസക്ക് ഉണ്ടാവില്ല. ഇതൊരു പൊതു ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ് അടിപൊളി. സ്റ്റേഷൻ ഉണ്ടല്ലേ, കീളമ്പാക്കം പോലീസ് സ്റ്റേഷൻ.
ആ, അതിൻ്റെ ഉള്ളിൽ അല്ല, ഇത് ബസ് സ്റ്റാൻഡിന് വേണ്ടിയിട്ട്, ബസ് സ്റ്റാൻഡിൻ്റെ പ്രോബ്ലങ്ങൾക്ക്
ആ, വേണ്ടിയുള്ളൊരു പോലീസ് സ്റ്റേഷൻ തന്നെ സെപ്പറേറ്റ് ഉണ്ട് അല്ലേ?
ബാക്കിൽ ആ കാണുന്ന ബിൽഡിങ്ങുകൾ ക്രസൻറ്റ് കോളേജാണ്.
ആ, ക്രസന്റ് കോളേജ് അല്ലേ? ഇവിടെ എന്തൊക്കെ ഇതിനകത്ത് തന്നെ എന്തൊക്കെ സ്പോർട്സ് ഹബും കാര്യങ്ങളും വരുന്നുണ്ടല്ലേ? പെട്രോൾ പമ്പ് ഉണ്ട്. ഇവിടെ എന്താ?
ഇത് റൺവേ മാതിരിയുള്ള സ്ഥലമാണ്.
ആ, അതെന്താ Airport സ്റ്റൈൽ തന്നെയാണല്ലോ ഈ സൈഡ്. എന്താണ് സംഭവം?
ഇതിലാണ് ബസ് പാസ് ചെയ്യുക, എല്ലാ ബസ്സുകളും.
ആ, ഇതാ പോണ. ഓക്കെ.
ഓരോ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള ബസ്സുകളും എൻട്രി ആവണതും ഈ വഴിക്കാണ് പോവുക.
ആ ആ ആണല്ലേ? ഇപ്പുറമുണ്ട്, ഇപ്പുറമുണ്ട്. ഏതായാലും ഇതൊക്കെ ഇവിടെ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഭാവിയിൽ വരാനുണ്ട്. അതിനകത്ത് ഷോപ്പിംഗ് മാളുണ്ട്, തിയേറ്റർ ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്, എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ് ഉണ്ട്, ഡെസ്ക് ഉണ്ട്.
പബ്ലിക്
അപ്പോൾ ഇതൊരു അപ്സ്റ്റെയർ ആണല്ലേ? എസ്കലേറ്റർ ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ, അതാണ് ഡോർമെട്രി.
സ്റ്റാർട്ട് ചെയ്ത് വെറുതെ ഇത് മസാജാണ്.
ആ, മസാജ്.
ആ, ഇതിലിരുന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് മസാജ് ചെയ്യാം.
ആ, കേസ് എവിടെയാണ് ലൊക്കേഷൻ?
കീളമ്പാക്കം, അതായത് വണ്ടല്ലൂർ സൂവിൻ്റെ അടുത്ത് തന്നെ.
കീളമ്പാക്കത്ത് വരികയാണെങ്കിൽ കേസ് അണ്ടർലൂരിൻ്റെ സൂവിൻ്റെ തൊട്ടടുത്താണ്.
വണ്ടല്ലൂർ സൂ.
നിങ്ങൾക്ക് 200 രൂപക്ക് ഈ ഒരു സൗകര്യത്തിൽ താമസിക്കാൻ പറ്റുന്നുള്ളതാണ്.
അതിനുള്ള
200 രൂപക്ക്. അതിൽ പ്രത്യേകം എന്താ പറയുക, ഒരു ദിവസം 200 രൂപക്ക് താമസിക്കുക. ഇതൊക്കെ നിങ്ങൾ നമ്മൾ എപ്പോഴും വാഷ്റൂമാണ് പ്രധാനപ്പെട്ടത്.
വാഷ്റൂമൊക്കെ വളരെ ഡീസൻ്റ് ആയിരിക്കും.
അപ്പോൾ ഇതിൽ വാഷ്റൂമൊക്കെ വളരെ ഡീസൻ്റ് ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
വണ്ടി വെക്കാൻ പറ്റും.
ഇതാണ് ബൈക്ക് അല്ലേ?
Bike parking.
Parking അല്ലേ? ഒരുപാട് ഏരിയ ഉണ്ട്. സിയോ, ഇനി കാണാം.
Okay okay.
ഇൻഷാ അല്ലാ. Okay, thank you.
ഞങ്ങൾ നമ്മളെ കൂടെ പോയി വിചാരിച്ചു.
ആയിക്കോട്ടെ, വിളിക്കുന്നു.
ഇനി എവിടെ വരുമ്പോൾ കാണാം.